Hello, welcome back. രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പോൾ ഒരാൾ എന്നെ അവിടെ നിന്ന് തട്ടി വിളിച്ചിട്ട് പറയുന്നു, ഇന്ന് ജൂൺ 5 ആണ്. എന്താണ് വേൾഡ് അയ്യോ അത് ആ പരിസ്ഥിതി, ഇംഗ്ലീഷ് വേണ്ട, എഴുന്നേറ്റതേ ഉള്ളൂ.
പരിസ്ഥിതി ദിനം.
അതുകൊണ്ട് അതും പറഞ്ഞിട്ട് എന്നെ വീട്ടിന് താഴെ പറമ്പിലോട്ട് കൂട്ടിക്കൊണ്ട് വന്നു. ഞാൻ നോക്കുമ്പോഴത്തേക്കുണ്ട് ഒരാൾ ദേ കർഷകശ്രീ അവാർഡ് മേടിക്കാൻ നിൽക്കുന്ന പോലെ തൂമ്പയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പ്ലാവ് നടാനുള്ള ഉദ്ദേശമാണ്. സോ അതിന് മുമ്പ് ഒരു കാര്യം പറയാം, തളർത്ത് വന്ന് കരുതരുത്. ദോ കണ്ടോ, ഒരു പ്ലാവുണ്ട്, ഇവിടെ ഒരു പ്ലാവുണ്ട്, പിന്നെ അപ്പുറത്തേക്ക് വേറെയും കുറേ പ്ലാവുകളുണ്ട്. എന്നിട്ടാണ് ഇതാക്കുന്നത്.
മഴക്കാലമായതുകൊണ്ട് പ്ലാവിന്റെ തയ്യേ കിട്ടിയുള്ളൂ.
ആ, അതുകൊണ്ടൊരു പ്ലാവിൻ്റെ ഒരു കുഞ്ഞൻ തൈ ഇതോ, ഇവനാണ് ഇന്നത്തെ ഇര.
10 വർഷം കഴിഞ്ഞ് ചക്ക പറിക്കേണ്ടതാ.
അതെ ഗൈസ്, ഇത് കണ്ടോ, ഞാൻ ആ നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ മണ്ടയിൽ ഇപ്പോഴും ചക്കയുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളിപ്പോൾ കുഴിക്കാൻ പോവാണ്. കുഴി ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്, ടച്ചപ്പ് വർക്കേ ഉള്ളൂ. ദേ കുഴി കണ്ടാ, എനിക്കിത്രേ പറ്റിയുള്ളൂ ഇവിടെ. അപ്പോൾ ഇനി അവളുടെ പ്രഹസന പരിപാടികളിലോട്ട് കിടക്കാം. എന്തായാലും വേൾഡ് എൻവിറോൺമെൻറ്റ് അല്ലേ, എല്ലാവരും പ്രഹസനമല്ലേ. അപ്പോഴത്തേക്കും നമുക്കും അല്ല ചേട്ടാ, ശരിക്കും ചെയ്യുന്നവരുണ്ട് കേട്ടോ, അവരെയും കൂടെ പറയണം. ഇതുപോലെ പ്രഹസനം ചെയ്യുന്നവരുമുണ്ട്. എനിവേ, പരിസരം സംരക്ഷിക്കുക.
വെള്ളം വേണ്ടേ?
ആ വെള്ളമൊക്കെ കൊണ്ടുവരാം, ബക്കറ്റൊക്കെ താഴെ തന്നെ ഉണ്ടല്ലോ. ഒരു മിനിറ്റ്, ആ പരിസ്ഥിതി ഒന്ന് പുറകിലോട്ട് മാറിക്കേ. പരിസ്ഥിതിൻ്റെ പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് ദോ അവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ, അതെടുത്ത് ആദ്യം മാറ്റി.
കൊടുത്തു.
ദേ, ദേ, ദേ ഇവിടെ അവൾ തന്നെ അലക്കിയിട്ട് കൊണ്ടിരുന്ന റിന്നിൻ്റെ കവറാണ്. ഓക്കെ, അതെന്ത് ചെയ്യുന്നു ഞാൻ കാണിക്കുന്നില്ല, കട്ട് ചെയ്തേക്കാം.
എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് വെള്ളം കോരി തരുന്നുണ്ട്. ഇത് കുഞ്ഞി തയ്യല്ലേ, അത്രയും വെള്ളമൊന്നും വേണ്ട. വാ.
ഇത് വെള്ളം അതിലായിട്ട് ഒഴിക്കണ?
ഇല്ല, നട്ടതിന് ശേഷം.
ആര് നടും? നീയാ നടേണ്ടത്. യൂട്യൂബിൽ തർപ്പിത്താൽ ഞാൻ നടാനോ?
സമയം നോക്ക്.
32 സെക്കൻഡ്
അല്ല,
നടുന്ന സമയ. ഓക്കെ,
ആദ്യം കുറച്ച് വെള്ളം കൊടുക്കാം.
കുഴി എടുക്കുന്നൊരു ഡമ്മി ഷോട്ട് എടുക്കണമെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല.
ഞാൻ കുഴിച്ചായിരുന്നു നേരത്തെ.
കുഴപ്പമില്ല, കണ്ടായിരുന്നു.
പേരും കൂടി ഇടാം.
എന്താണ് പേര്?
കുട്ടൂസൻ.
അപ്പോൾ ഈ കുഴിയോ ഇതാര് മൂടും? ആ തൂമ്പ് വെച്ച് മൂടൂ. പിള്ളേ കുറച്ചും കൂടി കർഷക ടൈപ്പൊക്കെ വരുള്ളൂ. നാളെ മുതൽ ഇതിനെ തിരിഞ്ഞു നോക്കുമെന്ന് എനിക്കൊന്ന് കാണണം. അടുത്ത കൊല്ലത്തെ ജൂൺ 5, ജൂൺ 5 അല്ലേ? ആ, ജൂൺ 5-ാം തീയതി എല്ലാവരും കമൻറ്റ് ബോക്സിൽ ചോദിക്കണേ, ആ പ്ലാവ് എന്തായിരുന്നു, ഒരു വയസ്സായോ അല്ലെങ്കിൽ ഒന്നാം ആണ്ടാണോ എന്ന്.
ജൂൺ 5 നമുക്ക് ഒരു തൈ നടാം. ഞാൻ ഡയലോഗ് പറയട്ടെ?
ആ
ജൂൺ 5 നമുക്ക് ഒരു തൈ നടാം.
നട്ടിട്ട് ജൂൺ 6-ാം തീയതി പിന്നെ ആ വഴി തിരിഞ്ഞു നോക്കാതിരിക്കുക അല്ലേ?
നന്നായി വളരട്ടെ, പെട്ടെന്ന് സ്ഥലപ്പെടുന്നല്ല.
പിന്നെ എനിക്ക് മനസ്സിലാത്തൊരു ലോജിക്ക് അർപ്പിത, എന്താ സംഭവം എന്നറിയോ?
എന്താ
ഈ തൈ മര്യാദയ്ക്ക് ഒരു സ്ഥലത്ത് വളർന്നുകൊണ്ടിരുന്നതല്ലേ?
അപ്പൊ വീഡിയോയില് വരൂലല്ലോ, ഞാൻ നടന്നായിട്ട് വരൂലല്ലോ.
അല്ല, ഇത് മര്യാദയ്ക്കൊരു സ്ഥലത്ത് വളർന്നുകൊണ്ടിരുന്ന സാധനത്തിനെ പിടിച്ചോണ്ട് വന്നിട്ട് പറിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ കൊണ്ട് നട്ട്
എന്നെ നാളെ കെടുത്താനാണോ ക്യാമറ ഊരിയിട്ട് വന്നേ?
പിന്നെ അല്ലാതെ.
എല്ലാവരും അങ്ങനെയാ.
ഓക്കെ, എനിവേ, ക്യാമറ ഇവിടുന്ന് തിരിയോ?
ഇല്ല,
ക്യാമറ ഇവിടുന്ന് തിരിക്കാനായിരിക്കും എനിക്ക് പറ്റും, നോക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും എന്റെയും എവിടെ ആ എന്റെയും അതുപോലെ തന്നെ വൈഫിൻ്റെ, ആ ഇപ്പോൾ ചവിട്ടി കളഞ്ഞ ഞാൻ വൈഫിൻ്റെയും വക എന്തായിരുന്നു,
ഹാപ്പി പരിസ്ഥിതി ദിനം.
ആ അത് തന്നെ. അപ്പം ഞാൻ പോയിട്ട് പല്ലൊക്കെ തേച്ചിട്ടത് റെഡി ആവട്ടെ. സോ ബൈ. സൈൻ ഔട്ട് പറ, സൈനിങ് ഔട്ട് പറ.
Bye bye.
അത്രേ ഉള്ളൂ സൈനിങ് ഔട്ട്. സൈനിങ് ഔട്ട് പറയ്.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്തെടുക്കുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, comment ചെയ്യുക. Bye bye.
Okay, bye bye, Tata.